ഹലോ, എല്ലാവർക്കും മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നൂറാനയും കൊണ്ട് പുറത്ത് പോവാണ്. അപ്പം നൂറാനെ പൊതുവേ നമ്മൾ പുറത്ത് കൊണ്ടുപോകുമ്പോഴത്തേക്ക് എന്താ ഈ ഇങ്ങനത്തെ ഒരു ബാഗില്ലേ, ഇങ്ങനത്തെ ഒരു ബാഗിനകത്താക്കിയാണ് നമ്മൾ കൂടുതലും ട്രാവൽ ചെയ്യിപ്പിക്കാറ്. അപ്പോൾ ഇതിനുള്ളിൽ അതൊക്കെ ഇരിക്കാനായിട്ടുള്ള ഇതും പിന്നെ അതുപോലെ തന്നെ ഇത് കണ്ടോ ഈ സൈഡിൽ ശ്വാസം പോകാനായിട്ടുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. അപ്പം ഇതിലാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. പിന്നെ കാറിൽ കയറി കഴിയുമ്പോഴത്തേക്കും യൂഷ്വലി നമ്മളെ ഇറക്കി വിടാറാണ്, അല്ലെങ്കിൽ കാറിൻ്റെ ഡാഷ്ബോർഡിലൊക്കെ വെക്കും. അപ്പോൾ അവിടെ അങ്ങ് ഇരുന്നോളും. അത് ഇതിനകത്താണ് കൊണ്ടുപോകുന്നത്. നമ്മളിപ്പോൾ അവളെയും കൊണ്ട് പോകുന്നത് വെറ്റിനറി ക്ലിനിക്കിലാണ്. ജസ്റ്റ് ഒന്ന് ചെക്കപ്പ് ചെയ്യാനും പിന്നെ അതുപോലെ തന്നെ ഡീവേമിങ് ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് ഗ്രൂം ചെയ്യാനായിട്ട് നമുക്ക് ഇപ്പം ചെയ്യാൻ പറ്റുമോ ഈ പ്രായത്തിൽ, ഇപ്പം 3 months ആയല്ലോ, അപ്പോൾ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ചോദിക്കണം. ഇപ്പം ബാഗിൽ പിടിച്ച് വലിച്ചോണ്ടിരിക്കുക, താഴെ വലിച്ചോണ്ടിരിക്കുകയാണ് ഞാൻ. എന്താ അതുപോലെ തന്നെ റാബീസിൻ്റെ വാക്സിൻ എടുക്കാറായിട്ടുണ്ട്. അപ്പം അത് ഇപ്പം ചെയ്യാൻ പറ്റുമോ എന്നുള്ളതും കൂടെ ചോദിക്കാനായിട്ടാണ് പോകുന്നത്. പിന്നെ നമ്മൾ അവളുടെ ഫുഡെല്ലാം വാങ്ങിക്കുന്നത് ഈ വെറ്റിനറി ക്ലിനിക്കിൽ നിന്ന് തന്നെയാണ്. അവൾക്ക് ഉപയോഗിക്കുന്ന വൈപ്സ് അതെല്ലാം നമ്മൾ എന്താ പറയുക ആ ഡോക്ടർ പറയുന്നത് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യാറ്. അപ്പം എന്താ നൂറ റെഡി ആയിട്ടുണ്ട്. നൂറാനെയും കൊണ്ടാണ് ഞങ്ങൾ എവിടെ പോകുന്നത്? നോക്ക് നോക്ക്. അപ്പം നൂറാനെയും കൊണ്ടാണ് ഞങ്ങൾ എന്താ പറയുക പോകാൻ പോകുന്നത്. ആളെ കയ്യിലെടുക്കുമ്പോഴത്തേക്ക് അറിയാം എവിടെയെങ്കിലും ഡ്രസ്സ് ഇട്ട് നിൽക്കുവാണെന്നുണ്ടെങ്കിൽ അറിയാം എവിടെയെങ്കിലും പോകുക എന്നുള്ളത്. എൻ്റെ വാച്ചൊന്നും നശിപ്പിക്കല്ലേ. അന്ന് നമ്മൾ ഡോക്ടറെ അടുക്ക കഴിഞ്ഞ തവണ പോയപ്പോഴത്തേക്കും ചോദിച്ചപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞത് കുഴപ്പമില്ല, നമുക്ക് റാബീസിൻ്റെ നമുക്ക് എടുക്കാറായിട്ടുണ്ട്, അപ്പോൾ 3 months ഒക്കെ ആകുമ്പോഴത്തേക്ക് എടുക്കാം എന്നാണ് പറഞ്ഞത്. ഗ്രൂമിങ്ങിൻ്റെ കാര്യം അറിയില്ല, 4 months ആണ് പറഞ്ഞത്. പക്ഷേ അവളുടെ ആ കയ്യിലെല്ലാം ഇത് കണ്ടോ രോമം കാണിക്കത്തില്ല, രോമമെല്ലാം അത്യാവശ്യം വളർന്നിറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെന്താ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊന്ന് ചോദിക്കാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങുകയാണ്.
ചില സമയം നമ്മളിതുപോലെ ബാഗിലാക്കി കൊണ്ടുപോകാൻ നോക്കുമ്പോഴത്തേക്കും ആളെ കിട്ടത്തില്ല കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ പാത്തൊളിച്ചിരിക്കും. ഇത് കാണുമ്പോഴത്തേക്കും അറിയാം അതിനുള്ളിലാക്കുമെന്ന്. അപ്പോൾ അവൾക്ക് അതിനകത്തിരിക്കാനായിട്ട് ഇത്തിരി ഒരു ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇന്ന് അത്ര വലിയ പ്രശ്നം വന്നില്ല, ആളടുത്ത് തന്നെ നിൽപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് അപ്പം തന്നെ ഞങ്ങൾ പാക്ക് ചെയ്തെടുത്തു. സൈഡിലത്തെ സിബ് അടയ്ക്കുമ്പോഴത്തേക്ക് എങ്ങാനും വാല് വല്ല ഇടയ്ക്ക് പോവുമോ എന്നുള്ളൊരു പേടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് അതുപോലെ പിടിക്കുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് അടച്ചു വിടും, അപ്പം പിന്നെ സേഫാണല്ലോ.
ഇതുപോലെയാണ് നമ്മൾ നൂറാനെ അപ്പം കൊണ്ടുപോകുന്നത്.
കയറിക്കോ.
അവൾക്ക് ഭയങ്കര പേടിയാണ് കുലുങ്ങുമ്പോഴത്തേക്ക്, അതാണ് കരയുന്നത്. നൂറ
ഇപ്പോഴത്തെ ഇവിടുത്തെ ഒരു ക്ലൈമറ്റൊക്കെ പെറ്റ്സിനൊന്നും പറ്റില്ല, ഭയങ്കര ചൂടാണ്. നമ്മൾ പുറത്തോട്ടിറങ്ങുമ്പോഴത്തേക്കും ഭയങ്കര ചൂട് കാറ്റാണ് വീശുന്നത്. അപ്പം എത്രയും പെട്ടെന്ന് കാറിൽ കയറുവാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ബെറ്റർ. അപ്പം ഞാൻ അവളെയും കൊണ്ട് ഫ്രണ്ടേ അങ്ങ് നടക്കുമായിരുന്നു. കാരണം വെച്ചാൽ അധികം പുറത്തേക്ക് പൊടിയും ഉണ്ട്, നല്ല പൊടിക്കാറ്റുണ്ടായിരുന്നു. അപ്പം ഈ ഒരു ബാഗിൻ്റെ തുളയിൽ കൂടെയൊക്കെ ഇനിയിപ്പോൾ അതൊക്കെ കയറിയിട്ട് എന്താ പ്രശ്നമുണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ പെട്ടെന്ന് നടന്ന് പോവുകയാണ്. നമ്മൾ വല്ലപ്പോഴും ഒക്കെ ഇവളെ പുറത്ത് കൊണ്ടുപോകാറുള്ളൂ. പക്ഷേ ഇപ്പം ഈ പൊടിക്കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് റിസ്ക്കിയാണ് കാര്യങ്ങൾ. പൊടി ഒട്ടും അടിക്കാൻ പറ്റാത്തതുകൊണ്ട് എങ്ങാനും പൊടി അടിച്ച് എന്തെങ്കിലും വിഷയം വന്നു കഴിഞ്ഞാൽ പിന്നെ വെറ്റിനറി ഹോസ്പിറ്റലിൽ കുറേ പൈസ നമ്മൾ കളയേണ്ടി വരും. അപ്പോൾ ഓൾറെഡി ഇവൾക്ക് നേരത്തെ പനി വന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര പേടിയാണ്, ഇനി എങ്ങാനും പനി വരുമോ. കാരണം വെച്ച് കഴിഞ്ഞാൽ പൊടി ഇവൾക്ക് ഭയങ്കര ഇതാണ്, പൊടി അടുത്തൂടെ പോയാൽ മതി. വീട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി തൂക്കേണ്ട അവസ്ഥയാണ്. അങ്ങനെ നമ്മൾ ഇതിനുള്ളിൽ അവളെ ഇറക്കി വിട്ടു. കുറച്ച് നേരം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ചൂട് കാലാവസ്ഥയിൽ കാറ് കിടക്കുന്നത് കൊണ്ട് ഓൾറെഡി അത് ചൂടായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ AC ഒക്കെ ഒന്ന് തണുത്ത് വരാനായിട്ട് കുറച്ച് ടൈം എടുക്കും. ചൂട് കാറ്റിങ്ങനെ അടിച്ച് കഴിയുമ്പോഴത്തേക്ക് ആൾക്കൊരു ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ അവൾ ചൂട് കാറ്റൊന്നും അത്ര ഇതായിട്ടില്ല. പിന്നെ കുറച്ച് നേരം പുറത്തിറങ്ങി ഞാൻ നിന്നു, വേറെ വഴിയില്ല. കാരണം വെച്ചാൽ ഈ ഒരു ചൂട് കാലാവസ്ഥയിൽ വണ്ടി എങ്ങനെയാണെങ്കിലും പുറത്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ അകത്ത് നല്ല ചൂടാകും. AC ഒക്കെ ഒന്ന് ഓണായി വരണമെന്നുണ്ടെങ്കിൽ ഒരു 2-3 മിനിറ്റ്സൊക്കെ എടുക്കും നന്നായിട്ട്. അവൾ ഡാഷ് ബോർഡിൽ ഇരിക്കുകയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും താഴെ ഇറങ്ങി എന്തൊക്കെയാണ് കാഴ്ച എന്നുള്ളതൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, പുറത്തൂടെ വണ്ടിയൊക്കെ പോകുന്നതേ. അപ്പം മടിയിൽ ചില സമയത്ത് വെറുതെ ഇങ്ങനെ ഇരിക്കും, ചിലപ്പം കുറച്ചൊന്ന് കയ്യിൽ എടുത്ത് നിർത്തേണ്ടി വരും കാഴ്ചയൊക്കെ കാണാനായിട്ട്. അപ്പോൾ വണ്ടിയൊക്കെ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കുറേ നേരം മടിയിലൊക്കെ ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും പിന്നെ ആൾക്ക് താഴേക്ക് ഇറങ്ങണം എന്നുള്ളൊരിതാവും. പക്ഷെ ഞാൻ പിടിച്ചിരുത്തും, ഇരുന്നോളും, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ അലപ്പൊന്നും കാണിക്കാറില്ല. പിന്നെ വണ്ടി കുലുങ്ങുന്നത് ഭയങ്കര പേടിയാണ്. അപ്പം നമ്മൾ ചെറിയ പോക്കറ്റ് റോഡൊക്കെ ഇവിടെ കയറുമ്പോഴത്തേക്കും ചെറിയൊരു കുലുക്കമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടാണ് അവൾക്ക്, ഒരു പേടിയും വെപ്രാളമൊക്കെ കാണിക്കാറുണ്ട്. കുറേ നേരം ഇങ്ങനെ ഇരുന്നിട്ട് പിന്നെ ഇക്ക എന്താണ് ചെയ്യുന്നത്, ഇക്ക എന്താ സംസാരിക്കുന്നതെന്നൊക്കെ നോക്കി അങ്ങനെ അങ്ങ് ഇരുന്നോളും. എന്നാലും ഞാൻ കൈ പിടിക്കും, എങ്ങാനും ഡാഷ് ബോർഡിൽ കയറിയിട്ടേ ഇക്കയുടെ ആ സൈഡിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇക്കാക്ക് ശ്രദ്ധ ഇതാവുമല്ലോ. അപ്പം ശ്രദ്ധ പോകണ്ടെന്ന് വെച്ചിട്ട് ഞാൻ മടിയിൽ തന്നെ പിടിച്ച് വെക്കലാണ് എപ്പോഴും ചെയ്യാറ്. നമ്മൾ വെറ്റിനറി ഹോസ്പിറ്റലിൽ പോയി. അപ്പം ഡോക്ടർ ഇല്ലായിരുന്നു, ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഇവളെ എപ്പോഴും കാണിക്കുന്ന ഒരു ഡോക്ടർ അന്നുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് റിസ്ക് എടുക്കണ്ടെന്ന് വെച്ചു. അവളുടെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ആ ഡോക്ടറിനാണ്. അപ്പം നെക്സ്റ്റ് വീക്കിലേക്ക് ഞങ്ങൾ വാക്സിനെല്ലാം ബുക്ക് ചെയ്തു. വാക്സിൻ എടുക്കാൻ പറ്റും, പക്ഷേ ഗ്രൂമിങ് ചെയ്യാൻ പറ്റില്ല. നെയിൽ ജസ്റ്റ് കട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ നെയിൽ കട്ട് ചെയ്യുന്ന സംഭവങ്ങളെല്ലാം നമ്മുടെ വീട്ടിലുള്ളത് കൊണ്ട് നെയിൽ കട്ട് ചെയ്യാനായിട്ട് ഇപ്പം അവർക്ക് പൈസ നമ്മൾ കൊടുക്കണ്ടല്ലോ. അപ്പോൾ അത് നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യാമെന്ന് വെച്ചു. പിന്നെ അവൾക്ക് ഫുഡ് മേടിക്കണമായിരുന്നു, ഫുഡ് മേടിച്ചു. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോഴത്തേക്കും ഇന്ന് കുത്തിവെപ്പൊന്നും നടന്നില്ല, എന്നാലും ബുക്ക് ചെയ്തിട്ട് ഇങ്ങ് വന്നു.
ഇനിയിപ്പോൾ അടുത്ത ഞായറാഴ്ച ഇക്കാക്ക് ഓഫാണ്. അപ്പോഴത്തേക്കും ആ ഒരു ദിവസം ഇനിയിപ്പോൾ നൂറാനയും കൊണ്ട് രാവിലെ പോകണം. ഓൾറെഡി രാവിലെയാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. ആകുമ്പോഴത്തേക്കും വലിയ തിരക്കുണ്ടാകത്തില്ല. ഉച്ച കഴിയുമ്പോഴത്തേക്കും പിന്നെ ഭയങ്കര തിരക്കാണ് അവിടെ. അപ്പം ഞങ്ങളുടെയും നൂറാടെയും ഒരു ചെറിയ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ചാനലൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നീട് നമ്മൾ ചാനൽസിൽ എന്താ പറയുക വീഡിയോസൊക്കെ ഇടുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കാണാമല്ലോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ഇടുമ്പോഴത്തേക്ക് ഒരുപാട് പേര് നൂറയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നൂറ സുഖമായിട്ടിരിക്കുന്ന, കുഴപ്പമൊന്നുമില്ല. അവളുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഇടാം കേട്ടോ, വേറൊരു വീഡിയോ ആയിട്ട്. നമ്മൾ നൂറാനെ കാണിക്കുന്നത് ഹബ് വെറ്റിനറി ക്ലിനിക്കിലാണ് കാണിക്കുന്നത്. ഇവിടെ ഇഷ്ടം പോലെ ഈ ഭാഗത്ത് കുറേ വെറ്റിനറി ഹോസ്പിറ്റലുണ്ട്. പക്ഷേ നമുക്ക് കുറച്ചുകൂടെ നന്നായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു വെറ്റിനറി ഹോസ്പിറ്റലാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഫുഡ് വാങ്ങിച്ചുകൊണ്ട് വന്നു. അവൾക്ക് യൂഷ്വലി നമ്മൾ കൊടുക്കുന്നത് റോയൽ കാനിൻ എന്ന് പറയുന്നിട്ട് ബ്രാൻഡിൻ്റെ ഫുഡാണ്, വെറ്റ് ഫുഡാണ് കൊടുക്കുന്നത് കേട്ടോ. ഡ്രൈ ഫുഡ് നമ്മളുണ്ട് വീട്ടിൽ, പക്ഷേ അത് വല്ലപ്പോഴും ഒക്കെ കഴിക്കുകയുള്ളൂ. അത് തീരെ കഴിക്കാനായിട്ട് ചാൻസ് കുറവാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ബ്രാൻഡാണ് അവൾക്ക് എപ്പോഴും ഫുഡ് കൊടുക്കുന്നത്.